മലയാളത്തിലെ ഏറ്റവും ജനപ്രിയ സിറ്റ്കോം ടെലിവിഷൻ പരമ്പരയാണ് Flowers ചാനൽ സംപ്രേഷണം ചെയ്യുന്ന ഉപ്പും മുളകും. ബാലുവിൻ്റെയും നീലുവിൻ്റെയും കുടുംബത്തെ സ്വന്തം കുടുംബമായിട്ടാണ് മലയാളി പ്രേക്ഷകർ സ്വീകരിച്ചത്. ബാലുവും നീലുവും പുറമെ മുടിയൻ, ലച്ചു, കേശു, ശിവാനി, പാറു എന്നിങ്ങനെ മലയാളികൾക്കേറെ സുപരിചിതമായ കഥാപാത്രങ്ങളാണ് ഉപ്പുമുളകിലുള്ളത്. എന്നാൽ കഴിഞ്ഞ കുറേ നാളുകളായി പരമ്പരയിൽ നിന്നും മുടിയൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഋഷി എസ് കുമാറിനെ കാണാനില്ല. വിവാഹശേഷം ബംഗളൂരുവിൽ പോയിരിക്കുന്ന മുടിയനെ പിന്നീട് ഉപ്പും മുളകിലും കണ്ടിട്ടേയില്ല. ഇക്കാര്യം ഉപ്പും മുളകും ആരാധകരും കുറേ നാളായി മുടിയൻ എവിടെയെന്ന ചോദ്യമുയർത്തുന്നു. പിന്നീട് ബിഗ് ബോസിൽ മത്സരിച്ച മുടിയൻ തിരിച്ചു വന്ന് മാസങ്ങൾ ആയെങ്കിലും ഉപ്പുമുളകിലേക്ക് തിരിച്ചെത്തിയിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ മുടിയൻ തിരിച്ചെത്തിയിരിക്കുന്നു എന്ന സന്തോഷ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. മുടിയനും ഉപ്പും മുളകും താരങ്ങളും ഒന്നിച്ചുള്ള ഏറ്റവും പുതിയ ലൊക്കേഷൻ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് നിഷ സാരംഗ് തന്നെയാണ് മുടിയൻ ഉപ്പും മുളകിലേക്ക് തിരിച്ചെത്തിയ വാർത്ത ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ചത്. നിഷ സാരംഗ് പങ്കുവച്ച പോസ്റ്റിന് താഴെ കമൻറ്റുമായി നിരവധി ആരാധകരും രംഗത്തെത്തിയിട്ടുണ്ട്.